അക്ഷരനഗരിയായ കോട്ടയത്തിന് എഴുപത്തഞ്ച് വയസ്സ് ഇന്ന് പൂർത്തിയാകുകയാണ്. കോട്ടയത്തിന്റെ ചരിത്രം അതിപ്രൗഢഗംഭീരമാണ്. കാരണം കേരളത്തിലെ ആദ്യ അച്ചടിശാല, ആദ്യ കോളേജ്, ആദ്യ സാക്ഷരത, പഴക്കമേറിയ പത്രം, റബ്ബറിന്റെ ഉൽപാദനം, അങ്ങനെ നിരവധി വിശേഷണങ്ങളാണ് കോട്ടയത്തിനുള്ളത്. കോട്ടയത്തിന്റെ ഗ്രാമസൗന്ദര്യം അതിമനോഹരമാണ്. മലയും പുഴയും വനവും വെള്ളച്ചാട്ടങ്ങളും ചേർന്ന് മനോഹരമായി നിറഞ്ഞു നിൽക്കുകയാണ് കോട്ടയം. കേരളത്തിന്റെ പിറവിക്ക് മുമ്പേ കോട്ടയത്തിന്റെ ചരിത്രം തുടങ്ങി. കോട്ടയ്ക്കകമാണ് കോട്ടയമായി മാറിയത്. ആദ്യം തെക്കുംകൂറും പിന്നീട് തിരുവിതാംകൂറുമായിരുന്നു രാജഭരണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊമ്പത് ജൂലൈ ഒന്നിന് തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടപ്പോൾ നാല് റവന്യൂ ഡിവിഷനുകളിലെ ഒന്നായി കോട്ടയം. കോട്ടയം, ചങ്ങനാശ്ശേരി, വൈക്കം, മൂവാറ്റുപുഴ, കോതമംഗലം, തൊടുപുഴ, മീനച്ചിൽ, ദേവികുളം, പീരുമേട് എന്നിങ്ങനെ ഒമ്പത് താലൂക്കുകൾ ചേർന്നാണ് കോട്ടയം രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ കേരള രൂപീകരണത്തോടെ കോട്ടയം ജില്ലയായി മാറി. തൊണ്ണൂറ്റേഴ് ദശാംശം രണ്ട് ഒന്ന് ശതമാനം സാക്ഷരതയുള്ള ജില്ലയാണ് കോട്ടയം. കോട്ടയത്തിന്റെ ചരിത്രത്തിൽ മായാത്ത മുദ്ര പതിപ്പിച്ച നേട്ടം അച്ചടി വളർത്തലാണ്. അക്ഷരങ്ങളും അച്ചടിയുമില്ലാതെ കോട്ടയത്തിന്റെ ചരിത്രം പൂർണ്ണമാകില്ല. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്നിൽ Benjamin Bailey C M S അച്ചടിശാല സ്ഥാപിച്ചതോടെ കേരളത്തിന്റെ തന്നെ അച്ചടിയിൽ വലിയ പുരോഗതിയാണുണ്ടായത്. ബെഞ്ചമിൻ ബെയ്ലി ആദ്യ ഇംഗ്ലീഷ് മലയാളം നിഘണ്ടുവും രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ സി എം എസ് കോളേജിന്റെ സ്ഥാപനത്തോടെ കേരളത്തിലെ ആദ്യ കോളേജും കോട്ടയത്തായി. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കോട്ടയത്തെ പഴയ സെമിനാരിയിലാണ് ദക്ഷിണേന്ത്യയിൽ ആദ്യമായി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. കേരളത്തിലെ ആദ്യ കോളേജ് മാഗസിൻ എന്ന ബഹുമതിയും കോട്ടയത്തിനാണ്. സി എം എസ് കോളേജിൽ നിന്നും പ്രസിദ്ധീകരിച്ച വിദ്യാസംഗ്രഹമാണ് ആദ്യ കോളേജ് മാഗസിൻ. പത്രങ്ങളുടെ കാര്യത്തിലുമുണ്ട് കോട്ടയത്തിന് പറയാൻ ചരിത്രം. ദീപിക അടക്കമുള്ള കേരളത്തിലെ എല്ലാ പ്രധാന പത്രങ്ങളുടെയും പിറവി കോട്ടയത്ത് നിന്നാണ്. സാഹിത്യമേഖലയിലും കോട്ടയത്തിന്റെ ചരിത്രം ചെറുതല്ല. സാഹിത്യമേഖലയിലെ ആദ്യ സഹകരണ സംരംഭമായ സാഹിത്യപ്രവർത്തക സഹകരണ സംഘം കോട്ടയത്താണ് രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യ നഗരമാണ് കോട്ടയം. കോട്ടയം നഗരത്തിന് കാർഷിക രംഗത്തും അഭിമാനിക്കാവുന്ന നേട്ടങ്ങളുണ്ട്. കേരളത്തിന്റെ കാർഷിക സാമ്പത്തിക വ്യവസ്ഥയെ മാറ്റിമറിച്ചത് റബ്ബറാണ്. ജന്മം കൊണ്ട് ബ്രസീലാണെങ്കിലും റബ്ബർ ഇപ്പോൾ കോട്ടയത്തിന്റെ സ്വന്തമാണ്. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ അയർലൻഡുകാരനായ ജോൺ മർഫിയാണ് റബ്ബർ കൃഷി തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ മുണ്ടക്കയത്തിനടുത്തുള്ള ഏന്തയാറിൽ പൂഞ്ഞാർ രാജാവിൽ നിന്നും പാട്ടത്തിനെടുത്ത രണ്ടായിരം ഏക്കറിലാണ് ഇന്ത്യയിൽ ആദ്യമായി റബ്ബർ കൃഷിക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജോൺ മർഫി മുണ്ടക്കയത്ത് ആദ്യ റബ്ബർ ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചു. പിന്നീട് കോട്ടയംകാർ റബ്ബർ കൃഷി അവരുടെ നെഞ്ചോട് ചേർത്ത് റബ്ബർ കേരളത്തിന്റെ സമ്പൂർണ്ണ വിളയാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ റബ്ബർ ബോർഡ് സ്ഥാപിച്ചതോടെ ഇന്ത്യയിലും കേരളത്തിലും റബ്ബർ കൃഷി വ്യാപിച്ചു. ഇന്ത്യയിൽ എഴുപത് ശതമാനത്തിലധികം റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. റബ്ബറിന് വിപണിയിലെ മൂല്യം വർദ്ധിച്ചതോടെ കുത്തകകൾ ടയർ കമ്പനികളുടെയും മറ്റും രൂപത്തിൽ വിപണി വരുതിയിലാക്കി.
ഇതോടെ റബ്ബർ കൃഷി ഉപജീവനമായി നടത്തുന്ന ചെറുകിട കർഷകർക്ക് റബ്ബർ കൃഷിയിൽ നിന്നും ഒരു നേട്ടവും കിട്ടാതെയായി. ഉദാരവൽക്കരണ നയങ്ങളോടെ കർഷകരുടെ ദുരിതം വർദ്ധിക്കുകയും കുത്തകകൾ ലാഭം കൂട്ടുകയും ചെയ്തു. ഗാന്ധിജിയുടെ പാദസ്പർശവും കോട്ടയത്തിന്റെ ചരിത്രമാണ്. വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണയായിട്ടാണ് ഗാന്ധിജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യമായി കോട്ടയത്തെത്തിയത്. പിന്നോക്ക വിഭാഗങ്ങൾക്കൊപ്പം ഗാന്ധിജി കുമാരനല്ലൂർ ക്ഷേത്രം സന്ദർശിച്ചു. ഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായി എത്തി തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവും സന്ദർശിച്ചു. കോട്ടയം തിരുനക്കര മൈതാനത്ത് പൊതുസമ്മേളനത്തിന് ഗാന്ധിജി പ്രസംഗിച്ചിട്ടുണ്ട്. കോട്ടയം ജില്ല അതിന്റെ വളർച്ചയുടെ ഏറ്റവും ഉയർന്ന തലത്തിൽ എത്തിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ നേട്ടങ്ങളുടെ ചരിത്രത്തിൽ കോട്ടയത്തിന് നിർണായകമായ സ്ഥാനമുണ്ട്. കേരള ചരിത്രത്തിലും കോട്ടയം മായാത്ത മുദ്ര പതിപ്പിച്ച് തനത് സംസ്കാരം വിളിച്ചോതി മുന്നിട്ട് നിൽക്കുന്നു. News desk Youtalk.